LENITY NEWS LIVE-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നിൽക്കുന്നത് പത്തനാപുരം ക്രൗൺ ഓഡിറ്റോറിയത്തിലാണ്. മികവ് രണ്ടായിരത്തി ഇരുപത്തിനാല് പത്തനാപുരം സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ ബാങ്കിന്റെ പരിധിയിൽപ്പെടുന്ന നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് S S L C, plus two പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് നേടിയതിന് അവരെ ആദരിക്കുന്ന ദിവസമാണ് ഇന്ന്. ഇന്നത്തെ മുഖ്യ അതിഥി എന്ന് പറയുന്നത് സ്ഥലം എം എൽ എയും നമ്മുടെ ഗതാഗത മന്ത്രിയുമായിട്ടുള്ള കെ ബി ഗണേഷ് കുമാറാണ്. അദ്ദേഹം തന്നെയാണ് ഉദ്ഘാടന കർമ്മവും നിർവഹിക്കുന്നത്.
പത്തനാപുരം സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ S S L C, plus two പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് വാങ്ങിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ബാങ്ക് പ്രസിഡന്റ് ശ്രീ നജീബ് മുഹമ്മദ് അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി അബ്ദുൽ സലാം സ്വാഗതം പറഞ്ഞു. ഗതാഗത മന്ത്രി ശ്രീ ഗണേഷ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഉള്ളിൽ വെച്ചാണ് നടത്താറുള്ളത്. പക്ഷെ ധാരാളം കുഞ്ഞുങ്ങൾക്ക് ഇത്തവണ എ പ്ലസ് കിട്ടി എന്നുള്ളത് കൊണ്ട് ഓഡിറ്റോറിയത്തിൽ വെച്ച് നമ്മൾ നടത്തുകയാണ്. തീർച്ചയായിട്ടും അഭിനന്ദനം അർഹിക്കുന്നതായിരുന്നു. സഹകാരിയുടെ മക്കൾ എന്ന് പറയുമ്പോൾ ശരിക്കും നാളത്തെ ഈ ബാങ്കിൻ്റെ സഹകാരികൾ തന്നെയാണ്. ആ കുഞ്ഞുങ്ങളുടെ വലി കൈവരിക്കുന്ന ഒരു നേട്ടം അത് ഈ നാടിൻ്റെ അഭിമാനമാണ്. നിങ്ങൾ ഓരോ മക്കളും കൈവരിച്ചിരിക്കുന്ന നേട്ടം ഞങ്ങൾ പ്രതീക്ഷയോടെയാണ് കാണുന്നത്. ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞ പോലെ ഭാവിയിൽ നിങ്ങളിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നാടിൻ്റെ അഭിമാനം ഉയർത്തുന്ന പദവികൾ എത്തിച്ചേരുവാൻ നിങ്ങൾക്ക് ദൈവം അനുഗ്രഹം തരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. മികച്ച പഠനം എന്ന് പറയുന്നത് കഠിനാധ്വാനം കൊണ്ട് മാത്രമാണ് നിങ്ങൾ ഉണ്ടാക്കിയത്. നിങ്ങളുടെ ആ, ആ ഒരു രക്ഷിതാക്കളും അധ്യാപകരും നിങ്ങളെ സഹായിക്കുമ്പോൾ അതിനൊക്കെ ഉപരിയായി നിങ്ങളുടെ കഴിവ് തെളിയിക്കാൻ നിങ്ങൾ കഴിയുന്നു. വളരെ ഒരു പ്രസംഗത്തിൽ പറഞ്ഞു, നാല് മാർക്ക് ഇടത്ത കാലത്ത് മാറി വാങ്ങിയാൽ എസ് എസ് എൽ സി പരീക്ഷ ജയിക്കാം. ജയിക്കുക എന്നുള്ളതല്ല, അതിന് പറയുന്ന പേരാണ് തുടർ വിദ്യാഭ്യാസത്തിന് യോഗ്യത നേടുക. തുടർ വിദ്യാഭ്യാസത്തിന് യോഗ്യത നേടുന്നത് എന്ത് തുടർ വിദ്യാഭ്യാസമാണ് തുടങ്ങാൻ പറ്റുന്നത്? എല്ലാത്തിനും സി പ്ലസ് വാങ്ങിക്കുന്ന ഒരു കുട്ടി ഏത് തുടർ വിദ്യാഭ്യാസം എവിടെ ഒരു ഒരു പോളിടെക്നിക്കിന് അഡ്മിഷൻ കിട്ടത്തില്ല, ഒരു I T കിട്ടത്തില്ല. എങ്ങനെയാണ് തുടർ വിദ്യാഭ്യാസം? സത്യത്തിൽ ആ കുട്ടിയുടെ ഭാവി നശിക്കുകയാണ്. എന്നാൽ ആ കുട്ടി തോറ്റിരുന്നെങ്കിൽ ഒന്നുകൂടി പരീക്ഷ എഴുതാം. പണ്ട് പ്ലസ് ടുവിന് വരുമ്പോൾ തോറ്റു പോകും, പത്താം ക്ലാസ്സിൽ തോറ്റു പോകും. ഇരുന്നൂറ്റി പത്ത് മാർക്ക് വേണമായിരുന്നു, അത് വാങ്ങിയില്ലെങ്കിൽ തോറ്റു പോകും. ഒരു വിഷയത്തിന് മിനിമം മുപ്പത്തഞ്ച് മാർക്ക് പണ്ട് വാങ്ങിയിരിക്കണം, അതല്ലെങ്കിൽ ആൾ തോക്കും. തോറ്റു കഴിഞ്ഞാൽ വീണ്ടും ഒന്നുകൂടി പരീക്ഷ എഴുതാം. ആറ് മാസം കഴിയുമ്പോൾ അടുത്ത പരീക്ഷ ഉണ്ട്, അത് എഴുതാം.
ബെന്നി കക്കാട്, നജീബ് മുഹമ്മദ്.
മികവ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇവിടെ S S L C, plus two പരീക്ഷകളിൽ സഹകാരികൾ മാത്രമല്ല, ഇതിൻ്റെ പത്തനാപുരത്തെ പരിസര പ്രദേശങ്ങളിൽ പിറവന്തൂരുള്ള ആളുകൾ കുഞ്ഞുങ്ങളെ ഉന്നത വിദ്യാഭ്യാസത്തിലേക്ക് നയിച്ച, അവരെ പഠിപ്പിച്ച് അവർക്ക് ഫുൾ എ പ്ലസ് കരസ്ഥമാക്കി. അതുപോലെ അല്ലെങ്കിൽ മറ്റ് കോഴ്സുകൾക്ക് ഇവിടെ ഇവിടെ നമ്മുടെ ബാങ്കിൻ്റെ സെക്രട്ടറിയുടെ മകൾ തന്നെ ലോ തിരുവനന്തപുരം ലോ കോളേജിൽ പഠിച്ച് ഫസ്റ്റ് ക്ലാസ് മേടിക്കുകയുണ്ടായി എൽ എൽ ബിക്ക്. ഞാൻ പറയുകയാണ്, ആ പഠിത്തം കൊണ്ട് മാത്രം അവസാനിക്കുന്നില്ല. വളരെ എക്സ്പേർട്ടുകളായി നമ്മുടെ വളരെ ബു- ബുദ്ധി വൈഭവമുള്ള കുഞ്ഞുങ്ങളാണ് ഈ ജനറേഷനുള്ളത്. അതുകൊണ്ട് അവർക്ക് ഒരുപാട് വാതായനങ്ങളുണ്ട്. പണ്ട് പഴമയുടെ കാലത്ത് പഠിച്ച് വളർന്നു വരുന്ന ആളുകൾ വളരെ അവർക്ക് സൗകര്യങ്ങൾ വളരെ കുറവായിരുന്നു. എന്നാൽ ഇന്ന് മാതാപിതാക്കൾ എല്ലാ സൗകര്യങ്ങളും വാരിക്കോരി കൊടുത്തുകൊണ്ട് അവരെ പഠിപ്പിക്കാനുള്ള അഭിവാഞ്ചയിൽ അവർ കഷ്ടപ്പെട്ട് മക്കളെ പഠിപ്പിക്കുക.
നമ്മുടെ ബാങ്കിന്റെ പ്രവർത്തന പരിധിയിലുള്ള അംഗങ്ങളുടെയും ഇടപാടുകാരുടെയും മക്കളായിട്ടുള്ള ഉന്നത വിജയം കരസ്ഥമാക്കിയിട്ടുള്ള കുട്ടികളെ ആദരിക്കുന്ന പരിപാടി എല്ലാ വർഷവും നടത്താറുള്ളതാണ്. പത്തനാപുരം പിറവന്തൂർ പഞ്ചായത്തിന്റെ ഏകദേശം ഇരുപതോളം വാർഡുകളിലായി പ്രവർത്തന പരിധി സ്വീകരിച്ച് പ്രവർത്തിക്കുന്ന പത്തനാപുരം സർവീസ് സഹകരണ ബാങ്ക് നമ്മുടെ താലൂക്കിലെയും ജില്ലയിലെയും തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു സഹകരണ സ്ഥാപനമാണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് തുളസി എന്നിവർ ഉപഹാര വിതരണം നിർവഹിച്ചു. നസീമ ഷാജഹാൻ, അൻസാർ, സുന്നറ്റ്, ബൽക്കീസ് ബീഗം, തൗസിയ, സലൂജ ദിലീപ്, വിവിധ രാഷ്ട്രീയ നേതാക്കൾ, ഭരണസമിതി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഭരണസമിതി അംഗം അബ്ദുൾ കരീം നന്ദി രേഖപ്പെടുത്തി. News bureau, Pathanapuram.